നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കോവയ്ക്ക മെഴുക്കുപുരട്ടി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കോവയ്ക്ക നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി റൗണ്ട് ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ രണ്ട് മീഡിയം സൈസ് സവാള ഞാനിവിടെ സ്ലൈസസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തൊട്ടിട്ട് മെഴുക്ക് പുരട്ടാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഞാൻ മെഴുക്കുപുരട്ടുന്നതിന് മുന്നേ ആയിട്ട് താളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്താലും മതിയാകും. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കോവയ്ക്കയും ഇതിനകത്തോട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കോവയ്ക്ക ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ടുണ്ടായിരുന്ന വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇതിനകത്തോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ എരിവ് കുറവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതിയാകും. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.